വിദ്യാർത്ഥികൾക്കായി road safety cadet പദ്ധതി സംസ്ഥാനത്തുടനീളം നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പും മോട്ടോർ വാഹന വകുപ്പും. സ്കൂൾ തലത്തിൽ തന്നെ റോഡ് സുരക്ഷാ സംസ്കാരം വളർത്തിയെടുക്കാൻ വിദ്യാർത്ഥികൾക്കായി Road Safety Cadet പദ്ധതി സംസ്ഥാനത്ത് എത്തുന്നു. വിദ്യാഭ്യാസ വകുപ്പും മോട്ടോർ വാഹന വകുപ്പും കൈകോർത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. മാവേലിക്കരയിലെ ഒരു സ്കൂളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കി വിജയിച്ച പദ്ധതിയാണിത്. അടുത്ത അധ്യയന വർഷത്തോടെ സംസ്ഥാനത്തുടനീളം പദ്ധതി വ്യാപിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ഓരോ വിദ്യാഭ്യാസ ജില്ലയിലും ഒരു ഹൈസ്കൂൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പദ്ധതി നടപ്പാക്കുക. ആൺകുട്ടികളും പെൺകുട്ടികളും തുല്യ അനുപാതത്തിൽ മുപ്പത് വിദ്യാർത്ഥികളായിരിക്കും ഒരു ബാച്ചിൽ ഉണ്ടാവുക. പതിനഞ്ച് മണിക്കൂർ പഠന ക്ലാസുകൾ, അഞ്ചു മണിക്കൂർ പ്രവൃത്തി പരിചയം, പത്തു മണിക്കൂർ ശാരീരിക പരിശീലനം എന്നിവയാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റോഡ് നിയമങ്ങൾക്കൊപ്പം അഗ്നിരക്ഷാ സേനയുടെ സഹകരണത്തോടെ ട്രോമ കെയർ, പ്രഥമ ശുശ്രൂഷ, ലഹരി വിരുദ്ധ പ്രവർത്തനം, നീന്തൽ തുടങ്ങിയ മേഖലകളിലും പരിശീലനം നൽകും. K S R T C വർക്ക്ഷോപ്പുകൾ വഴിയും സാങ്കേതിക പ്രവൃത്തി പരിചയം കേഡറ്റുകൾക്ക് ലഭ്യമാക്കും. സ്കൂൾ വാനുകളിൽ സേഫ്റ്റി കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കാനും സ്കൂൾ പരിസരങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഉറപ്പാക്കാനും കേഡറ്റുകളെ വിനിയോഗിക്കും. ചുവപ്പ് നിറത്തിൽ കറുപ്പും മഞ്ഞയും വരകളുള്ള ടീഷർട്ട്, കറുത്ത പാൻസ്, ഷൂസ്, മെറൂൺ ക്യാപ്പ് എന്നിവയാണ് യൂണിഫോം. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ സർട്ടിഫിക്കറ്റും നൽകും. News desk, Kottarakkara media.